കായംകുളം കൊച്ചുണ്ണി അല്ലെങ്കിൽ കൊച്ചുണ്ണി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരും മനസ്സിൽ ഓടി വരുന്ന ഒരു മുഖമുണ്ട്, അത് മണിക്കുട്ടൻ്റെയാണ്.
Thank you.
അതിലെ മണിക്കുട്ടൻ്റെ ആക്ഷൻസ്, ആ ആക്ഷൻ സീക്വൻസ് ഒക്കെയാണ് എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമായത്. നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു യങ് വൈബ്രന്റ് ഒരു ഹീറോ വരുന്നു, മാസ് ഡയലോഗ് പറയുന്നു, അഭ്യാസങ്ങൾ ചെയ്യുന്നു. അപ്പം ഇതൊക്കെ എങ്ങനെയായിരുന്നു കായംകുളം കൊച്ചുണ്ണിയിലേക്കുള്ള ഒരു വരവ്?
അതെ അതെ. പണ്ട് എൻ്റെ സ്കൂളിൽ ടീച്ചർമാർ എപ്പോഴും പറയുമായിരുന്നു, നിൻ്റെ മുഖത്തൊരു കള്ളലക്ഷണം ഉണ്ടാ കള്ള. അന്നൊന്നും ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഒരു 2000 പേര് ഈ സ്ക്രീൻ ടെസ്റ്റിന് വന്ന സമയത്ത് കൊച്ചുണ്ണിയായിട്ട് എന്നെ സെലക്ട് ചെയ്തപ്പോഴാണ്
കറക്റ്റ് കള്ളനെ തന്നെ.
2000 പേര് വന്നിരുന്നു.
നിയർലി യെസ് യെസ്. കാരണം ആ സീരിയലിൻ്റെ അതങ്ങനെയായിരുന്നു, ആ ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ അങ്ങനെയായിരുന്നു.
വാ.
പിന്നെ ഷമ്മിച്ചേട്ടനായിരുന്നു അതിൻ്റെ ആദ്യകാലം ചെയ്തിരുന്നത്.
ആ
അപ്പോൾ അങ്ങനെ ഒരു welcome. അപ്പോൾ കായംകുളം കൊച്ചുണ്ണി ഇപ്പം നമ്മൾ ഏത് കൊച്ചു കുഞ്ഞിൻ്റെ അടുത്ത് ചുമ്മാ രസത്തിൽ എന്തെങ്കിലും മോഷ്ടിച്ചു, നീ എന്താ മോഷ്ടിച്ചിട്ടുണ്ടോ, കായംകുളം കൊച്ചുണ്ണിയാ. അപ്പം അങ്ങനെ ഓമനത്വത്തോടു കൂടി പറയുന്നൊരു പേരാണ് കായംകുളം കൊച്ചുണ്ണി.
അതെ അതെ,
അപ്പം അതുപോലൊരു കഥാപാത്രം എനിക്ക് കിട്ടിയത് അതിൻ്റെ ഒരു സീരിയസ്നെസ് ഞാൻ കണ്ടിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ കിട്ടി. ഇപ്പം എല്ലാവരും ചോദിക്കും, എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം, എല്ലാത്തിനേക്കാൾ വലിയ ഭാഗ്യം ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ്.
കായംകുളം കൊച്ചുണ്ണി
അത് ഇപ്പോഴും പലരും വന്ന്, ഒരു തലമുറയിലെ പലരും വന്ന് പറയുന്നു കൊച്ചുണ്ണി എന്നുള്ള കഥാപാത്രം, കൊച്ചുണ്ണി എന്ന പേര് കേൾക്കുമ്പോൾ മണിക്കുട്ടനെയാണ് ഓർമ്മ വരുന്നതെന്ന്.
ഓർമ്മ വരുന്നത് തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞു thank you.
And അതിൽ അതായത് ഒന്നാമത് സീരിയലാണ്, നമുക്ക് അധികം ഗ്രാഫിക്സ് ഒക്കെ കാണിക്കാനോ അങ്ങനെ ഒരു ബഡ്ജറ്റ് ഒന്നും ഇല്ലല്ലോ. അതെ, അപ്പൊ അതേ ആ സീരിയലിൽ നിന്നുകൊണ്ട് ഒരു ഡ്യൂപ്പ് ഇല്ലാതെ, ഒരു ഗ്രാഫിക്സ് വിഷ്വൽ ബാക്കി എഫക്ട്സ് ഒന്നും ഇല്ലാണ്ട് ഫൈറ്റ് ചെയ്യുന്നു, ചാടുന്നു, മതിൽ കടക്കുന്നു, അങ്ങനെ ഭയങ്കര അഭ്യാസങ്ങളായിരുന്നു. അങ്ങനെ ഭയങ്കര ഫീമെയിൽ ഫാൻ ഫോളോവേഴ്സ് അന്ന് തന്നെ ഉണ്ടായിരുന്നു മണിക്കുട്ടന്.
ആ,
എന്നിട്ടും 16 വർഷമായിട്ട് ഞാൻ കല്യാണം കഴിക്കാതിരിക്കുന്നു.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എല്ലാ ഇന്റർവ്യൂവിലും ഭയങ്കര എൻ്റെ കൂട്ടുകാരികൾ ഭയങ്കര ഫാൻസ് ആയിരുന്നു, ഭയങ്കര ഇത് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ
ഹാ, നമ്മൾ തുല്യ ദുഃഖിതരാണ് കുട്ടി, തുല്യ ദുഃഖി.
അതൊരു ഷീസ് ഓൾസോ ബാച്ചിലർ.
യെസ്. ഇല്ല, ഞാൻ പറയും അത് രഹസ്യം എന്താണ്, എന്തിനാ സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ലെവൽക്ക് ഒരാൾ വരണ്ടേ?
ആ രഹസ്യം എന്താണ്? ആ വരണം, അതായത് നമ്മളുടെ അതേ ആ ഗേൾ വരണം.
ഇവൻ ഭയങ്കര എലിജിബിൾ, പക്ഷെ ആ ലെവൽക്ക് ഒരു ഗേൾ വരണ്ടേ? അതാണ്.
എൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ വിചാരിച്ചു ലക്ഷ്മിയുടെ കാര്യമായിരിക്കുന്നു.
ഓക്കെ, എൻ്റെ കാര്യം കൂടാ.
ലക്ഷ്മി
ലക്ഷ്മിയുടെ കാര്യം എന്താണ്?
അതെ അതെ
ലക്ഷ്മിക്ക് എന്തുകൊണ്ട് ആരെ കാത്തിരിക്കാണ്
ആ, എനിക്കറിഞ്ഞൂടാ, ഇപ്പോ കാത്തിരിക്കാനും ഇല്ല.
അല്ലെ?
I've always been free and with the flow, however life takes me. ഇതൊക്കെ വേണ്ടി ഓ പ്രായമായിട്ടുണ്ട്, അതൊക്കെ വേണ്ടി കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ എനിക്ക് വേണ്ട, I'm not like that. So you never know what life. എനിക്ക് ഈ ഇപ്പോൾ ഇങ്ങനെ let me say coming here and talking to all itself, life has opened up something, അല്ലേ?
അതെ അതെ,
So you never know. അത് I believe in your destiny.
Correct.
അതെ.
So അതാ, if it's like that, it will happen. ഇല്ലെങ്കിൽ also you have a purpose. But my purpose എനിക്ക് പറഞ്ഞാൽ നമ്മുടെ ടാലൻസും നമ്മൾ യൂസ് ചെയ്യണം, നല്ല രീതിയിൽ യൂസ് ചെയ്യണം.
Yes,
And if each one has a special talent, അല്ലേ? So maybe by dance, if people are touched by that, അതാണ് എൻ്റെ സേവ.
For humanity, my profession, of course, and all that, even acting.
ആ,
But when somebody says, oh, അത് കണ്ടിട്ട് നമുക്ക് കണ്ണിലെ ഇത് നിറഞ്ഞു, that is my job then.
കണ്ണ് നിറഞ്ഞു.
That is why I'm born.
Yes yes yes.
So I believe in that.
Great.
അപ്പൊ മണിക്കുട്ട, സങ്കടം ഒന്നും വേണ്ട. മണിക്കുട്ടന്റെ കല്യാണം, അതായത് ചുമ്മാ അങ്ങനെ ഒരു പെണ്ണിനെ ചാടിക്കേറി കല്യാണം കഴിക്കാനുള്ളതല്ല.
ഇല്ല ഇല്ല, അത് ഡെഫിനറ്റാ. ആ
അല്ല, ലക്ഷ്മിക്ക് അങ്ങനെ പറയാനായിട്ടൊരു വലിയ കല ഈ പറയുന്ന പോലെ ഡാൻസ് ഒരു ഞാൻ എന്തിനെ പറ്റി പറ
മണിക്കുട്ടൻ വളരെ സെലക്ട് ചെയ്ത് ആ
ആക്ടിങ് കല.
ഞാൻ നന്നായിട്ട് മതില് ഈ പറയുന്ന പോലെ ആടി, അയ്യോ അല്ല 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 മതില്, ഞാൻ നന്നായിട്ട് കുതിര ഓടിക്കും,
മതില് ചാടും, കുതിരപ്പുറത്ത് കയറും, കുതിര ഓടിക്കും, പിന്നെന്ത് ആക്ഷൻ ചെയ്യും, പാട്ട് പാടും, ഡാൻസ് ചെയ്യും.
നന്നായിട്ട് ആക്ഷൻ ചെയ്യും. നമ്മളൊക്കെ താങ്കൾ എന്താണ് അത്, താങ്കളുടെ കാര്യം പറയൂ.
എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇനി സേവ ചെയ്യണം, ഓഡിയൻസിനെ സന്തോഷിപ്പിക്കണം.
ആ അതെ, പിന്നെ
ഓ ഓ ഗ്രേറ്റ് ഗ്രേറ്റ്.
ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാനിപ്പോ കുറച്ച് സന്തോഷിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതുപോലെ തന്നെ ലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ ഓരോ ആൾക്കാർ ഓ സ്വാസികയുടെ അങ്ങനെ ഡാൻസ് കണ്ടപ്പോ സന്തോഷമായി, അഭിനയം കണ്ടപ്പോ സന്തോഷമായി എന്ന് പറയുമ്പോ അവര് പെട്ടെന്ന് സന്തോഷം, ഇനി നിങ്ങൾ സന്തോഷിക്കണ്ട, ഞാൻ
ഒരു ഉണ്ട്
അതെ അതെ അതെ, പ്രേക്ഷകർ പറയും സ്വാസികയുടെ ഡാൻസ് കണ്ടപ്പോൾ സ്വാസികയുടെ കല്യാണം കഴിഞ്ഞ് സദ്യ കഴിച്ച അതേ സന്തോഷം ഞങ്ങൾക്ക് കിട്ടി.
കല്യാണം കഴിച്ച് പോവാന്ന് പറയാൻ പാടില്ല, തെറ്റാണ്.
അതെ, അതാണോ, അങ്ങനെയാണോ? Great great.
So നമ്മൾ മൂന്നുപേരും സേവ ചെയ്യുക അല്ല?
അതെ അതെ.
ഡെഫിനറ്റ്ലി.